മൂന്ന് മാസക്കാലമായി ദിവസവേതന അടിസ്ഥാനത്തിൽ ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർക്ക് വേതനം ലഭിക്കുന്നില്ല എന്ന് ആരോപണം. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്ത് അധ്യാപകർക്ക് ജൂൺ മാസം മുതലുള്ള വേതനം ലഭ്യമാകുന്നില്ല എന്ന ആരോപണം ഉയരുന്നു. ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഇവർ കടം വാങ്ങിയും മറ്റുമാണ് കുട്ടികളെ പഠിപ്പിക്കുന്നതിനായി സ്കൂളിൽ എത്തുന്നതായി പറയുന്നത്. യാത്രാ സൗകര്യം തീരെ കുറവുള്ള പ്രദേശമാണ് ആറളം ഫാം. ഇവിടെ ജോലിക്കെത്തുക എന്നുള്ളത് വളരെ പ്രയാസകരവുമാണ്. മഴ അവധി ക്രമീകരിക്കുന്നതിനായി ശനിയാഴ്ച ദിവസങ്ങളിലും ജോലിക്കെത്തുന്ന ഈ അധ്യാപകർക്ക് എന്തുകൊണ്ടാണ് വേതനം വൈകുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന മറ്റ് സ്കൂളുകളിലെ അധ്യാപകർക്ക് വേതനം മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പത്ത് അധ്യാപകർക്കാണ് ഇപ്പോൾ വേതനം മുടങ്ങിയതായി പറയുന്നത്. ഈ സ്കൂളിലെ തന്നെ ഒന്നു മുതൽ ഹൈസ്കൂൾ തലം വരെയുള്ള ക്ലാസുകളിൽ പഠിപ്പിക്കുന്ന ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് വേതനം കൃത്യമായി ലഭിക്കുന്നുണ്ടെന്നും അറിയുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിക്കാനോ ദുരിതങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കാനോ പല കാരണങ്ങൾ കൊണ്ടും ഇവർക്ക് കഴിയുന്നില്ല. ഓണം അവധിക്ക് മുൻപെങ്കിലും വേതനം ലഭ്യമാകും എന്ന പ്രതീക്ഷയിലാണ് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക അധ്യാപകർ. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അധ്യാപക തസ്തിക സൃഷ്ടിച്ച് സ്ഥിരം അധ്യാപകരെ നിയമിക്കണമെന്ന ആവശ്യത്തിന് പഴക്കം ഏറെയുണ്ട്.
ഓണം ഇങ്ങെത്താറായി. മലയോര മേഖലയിലെ ഒരു പ്രധാന ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളായ ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് കഴിഞ്ഞ മൂന്ന് മാസമായി ശമ്പളം ലഭിച്ചിട്ട്. ജൂൺ മാസം മുതൽ ആഗസ്റ്റ് മാസം വരെയുള്ള മൂന്ന് മാസങ്ങളിൽ ഇതുവരെയായി ഒരു പൈസ പോലും അവർക്ക് വേതനം ലഭിച്ചിട്ടില്ല. കയ്യിൽ നിന്ന് പണം മുടക്കിയും കടം വാങ്ങിയുമാണ് യാത്രാ സൗകര്യം ഒട്ടുമില്ലാത്ത ഈ സ്കൂളിലേക്ക് അവർ എത്തുന്നത്. ഭക്ഷണം കഴിക്കുന്നത് പോലും അങ്ങനെ തന്നെ. എന്തുകൊണ്ടാണ് ഇവർക്ക് മൂന്ന് മാസക്കാലമായി വേതനം ലഭിക്കാത്തതെന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. ഇവർ ചോദിക്കുകയാണ്, ഓണമിങ്ങെത്താറായി, ഓണത്തിനെങ്കിലും ഈ വേതനം ലഭിക്കാൻ ഇടയാകുമോ എന്ന് ഇവർ ആശിക്കുന്നു. എന്തുകൊണ്ടാണ് ഇവർക്ക് വേതനം ലഭിക്കാത്തതെന്ന് ആർക്കും പറയാനാവുന്നില്ല. മലയോര മേഖലയിലെ മറ്റ് സ്കൂളുകളിലെ എല്ലാം ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് വേതനം ഇതിനകം മാസാം മാസം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ അധ്യാപകർക്ക് മാത്രം ഇതുവരെയായി എന്തുകൊണ്ടാണ് വേതനം ലഭിക്കാത്തത് എന്ന ചോദ്യം പൊതുസമൂഹം ഉയർത്തുകയാണ്. ആറളം ഫാമിൽ നിന്ന് K B Uthaman, A J Net News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. E city, Mysore road, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.